ഏവർക്കും നമസ്കാരം. ഈ പുതിയ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകത്തെ സംബന്ധിച്ച് തന്നെയാണ്. നമ്മൾ ഏറെ കാലമായി കാത്തിരുന്നതാണ് അഫാൻ്റെ ഉമ്മ ഷെമിയുടെ സംസാരം കേൾക്കാൻ വേണ്ടിയിട്ട്. അവർ പറഞ്ഞതെല്ലാം നമ്മൾ കേട്ടിരിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൽ മൊഴിയിൽ കൃത്യമായൊരു വ്യക്തത വരണം. കാരണം ആകെയുള്ള പ്രതീക്ഷ അവരുടെ മൊഴിയായിരുന്നു. അവർ ഓർമ്മയില്ല എന്നെല്ലാം പറയുന്നുണ്ട്. പക്ഷേ സത്യം അവർക്കും അറിയാം, അഫാനും അറിയാം, പിന്നെ ദൈവത്തിനും മാത്രം അറിയാം എന്താ അതിൽ സംഭവിച്ചതെന്നുള്ളത്. അവർ അവരുടേതായ കഴിയുന്ന രീതിയിൽ അവർ ആത്മാർത്ഥമായി സത്യങ്ങൾ തുറന്നു പറയട്ടെ. ദൈവത്തിൻ്റെ കോടതിയിൽ എന്തായാലും അവർക്ക് അതിനായ ശിക്ഷ, അതായത് തെറ്റ് പറയുകയാണെങ്കിൽ തന്നെ എന്തായാലും ലഭിക്കുന്നതാണ്. ഈ കൊലപാതകങ്ങൾ ചെയ്ത ഈ എല്ലാ ക്രൂരകൃത്യങ്ങളും ചെയ്ത എല്ലാവർക്കും അതിൻ്റെ ശിക്ഷ ദൈവത്തിൻ്റെ കോടതി നിർബന്ധമായും കിട്ടുന്നതുമാണ്. ഈ ഇത്രയും ലക്ഷം രൂപ ഇവർക്ക് എങ്ങനെ ഈ കടം ഉണ്ടായത്? അതാണ് ഏറ്റവും വലിയ മഹാത്ഭുതം. കാരണം ഇവർ എത്ര രൂപ എത്ര തൂർത്തടിച്ചാലും ഇങ്ങനെ ഇത്ര ലക്ഷം രൂപ കടം എങ്ങനെ ഉണ്ടായെന്നാണ്. അതാണ് വലിയൊരു ചോദ്യചിഹ്നമായി നിൽക്കുന്നത്. ഉദ്യോഗസ്ഥന്മാർ അതാണ് ഈ അഫാനോട് നേരിട്ട് ചോദിക്കേണ്ടത്. ഈ അഫാനോടും എല്ലാ കാര്യവും തുറന്ന് ചോദിക്കുകയാണെങ്കിൽ തന്നെ ഈ കൊലപാതകങ്ങളിലേക്ക് എത്താനുള്ള പ്രധാന കാരണം എന്താണെന്ന് മനസ്സിലാക്കാം. ഇപ്പോൾ ഇതിൽ പറയുന്നുണ്ട് ലത്തീഫിനെ കൊന്നത് വൈരാഗ്യമെന്ന് പറയുന്നുണ്ട്. അത് സത്യം ശരിയാണെന്ന് മനസ്സിലാക്കാം. പിന്നെയുള്ളത് സാജിദ ബീഗത്തിനെ കൊന്നത് കാരണം തെളിവ് നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണെന്ന് മനസ്സിലാക്കാം. ഉമ്മുമ്മനെ കൊന്നതും അതായത് സൽമാ ബീവിനെ കൊന്നതും അങ്ങനെ തന്നെയാണെന്ന് മനസ്സിലാക്കാം. സ്വർണം കൊടുക്കാനായിട്ട് മനസ്സിലാക്കാം. പക്ഷേ ഈ മറ്റു രണ്ട് പേരെയും കൊല്ലാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു പറയുന്നുണ്ട്. പക്ഷേ അവരെ സാഹചര്യം കൊണ്ട്, അതായത് അഫ്സാനെ കൊന്നതിന് ശേഷമുള്ള ശക്തി പോയെന്ന് അങ്ങനെയും പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ തന്നെ ഇതിലൂടെ വരുന്നത് അവൻ്റെ ശക്തി പെട്ടെന്ന് പോയിട്ടുണ്ടാവില്ല എന്നല്ല, പോയിട്ടുണ്ടാവും. അങ്ങനെയാണെങ്കിൽ നിരപരാധിയായ ഫർസാനിനെയും അനിയനെയും ഇവനെ എന്തുകൊണ്ട് കൊന്നു? നമുക്ക് ഇങ്ങനെ മനസ്സിലാക്കാം അതിലൂടെ തന്നെ. കാരണം ഇവനില്ലെങ്കിൽ ഫർസാന ജീവിക്കില്ല എന്ന് പറഞ്ഞത് കൊണ്ടും ഇവൻ ആത്മഹത്യ ചെയ്യുന്നു കരുതിയിട്ടായിരിക്കും ഇവൻ ഫർസാനെ കൊന്നതെന്നാണ് പറയുന്നത്. പിന്നെ അനിയനെ കൊന്നത് കാരണം ഇവർ ഒറ്റപ്പെടില്ല കരുതിയിട്ടാണ്. അപ്പോൾ ഇവൻ്റെ ഉപ്പയില്ലായിരുന്നു, ഇവൻ ഒറ്റപ്പെടുകയാണെങ്കിൽ തന്നെ അതെന്താ അവൻ ചിന്തിക്കായിരുന്നത്? പിന്നെ ഇവന് മരണപ്പെടാൻ വേണ്ടിയിട്ടാണ് ഇവർ എലിവിഷം കഴിച്ചിട്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ എലിവിഷം അവൻ മുഴുവൻ കഴിച്ചില്ല, അവനും പേടിയുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും അവൻ കുറച്ച് കഴിച്ചിട്ടുണ്ടാവുക. അതിനു മുൻപ് എലിവിഷം കഴിച്ച് പരിചയമുള്ള ആളുമാണ്. അപ്പോൾ ഇതിലൊക്കെ അതിൽ ദുരൂഹത കൂടി ഇരിക്കുന്നുണ്ട്. പിന്നെ ഫർസാൻ എങ്ങനെ പറയുന്നു പറഞ്ഞു കേട്ടു, കാരണം അവന് ജീവിച്ചിരിക്കില്ല, അവളും മരിച്ചു കളയുന്നൊക്കെ. അതിലൊക്കെ എത്രത്തോളം സത്യമുണ്ട് അതിനെക്കുറിച്ചൊക്കെ നന്നായി അന്വേഷിക്കണം. എന്നാലേ കാര്യങ്ങൾ കൂടുതൽ വ്യക്തത വരുള്ളൂ എങ്ങനെയാണുള്ളത് എന്നുള്ളത്. അതിനെക്കുറിച്ചെല്ലാം ഈ ഉദ്യോഗസ്ഥന്മാർ അന്വേഷിക്കണം. എന്നാലേ കാര്യങ്ങൾ ഈ കേസ് തന്നെ നന്നായിട്ട് മുന്നോട്ട് തെളിയുകയുള്ളൂ.
ഇപ്പോൾ വേണ്ട നിയമ നടപടികൾ അതിനെന്തായാലും സ്വീകരിക്കണം. പിന്നെ ഫർസാനെ കൊന്നതിന് വേറൊരു കാരണം പറയുന്നുണ്ട്. ആ കുട്ടിയുടെ മാല തിരികെ ചോദിച്ചാൽ അത് വൈരാഗ്യത്തിലാണെന്ന് പറയുന്നുണ്ട്. അതും സത്യമായിരിക്കാം. പക്ഷേ ഇങ്ങനെയും പറഞ്ഞു കേൾക്കുന്നു. കാരണം ആ കുട്ടി എഴുന്നേറ്റ് പോകാൻ നേരത്ത് തന്നെ രക്ഷപ്പെടാൻ വേണ്ടി ഇവൻ ആ കുട്ടി പോകുന്ന സമയത്ത് തന്നെ ഇവൻ പുറകുന്ന് തലക്കടിച്ചാന്ന് പറയുന്നുണ്ട്. എന്നിട്ട് കസേര കൊണ്ട് ഇരുത്തിയെന്ന് പറയുന്നുണ്ട്. സത്യങ്ങളതുമായിരിക്കാം. കാരണം ഇവന് കഴിയുന്നതും മരിക്കാൻ തന്നെ ഇത് ചെയ്തിട്ടാണെങ്കിൽ തന്നെ ഇവൻ മരണപ്പെട്ടില്ലല്ലോ, കുറച്ചല്ലേ ഇവൻ കുടിച്ചുള്ളൂ. അതൊരു ചോദ്യചിഹ്നം തന്നെയാണ്. എന്നിട്ട് അവൻ ഗ്യാസ് തുറന്ന് വിട്ടുപോയി. അത് മാത്രമല്ല, ഗ്യാസ് തുറന്ന് വിട്ടുപോയി പോലീസ് സ്റ്റേഷനിൽ പോയി ഹാജരായി. അപ്പോൾ അവൻ കഴിയുന്നതും ജീവിക്കുന്നതിന് അവന് ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് ഇവരെ മാത്രം അവൻ കൊന്നതാണ്. അതിലേക്കാണ് കാര്യങ്ങൾ വരുന്നത്. ഇവന് പോലീസ് സ്റ്റേഷനിൽ പോയാൽ ഇവന് രക്ഷപ്പെടുന്നൊക്കെ അവന് മനസ്സിലായി. അപ്പോൾ അവന് വളരെയധികം ശക്തിയേറിയ തൂക്കുകയറ് തന്നെ എന്തായാലും അവന് കിട്ടണം. അവന് യാതൊരു മാപ്പുമില്ല. അവനെന്തായാലും തൂക്കിക്കൊല്ലുക തന്നെ വേണം. കാരണം അത്രത്തോളം ഈ സമൂഹത്തെ തന്നെ അവർ അവനെ നന്നായിട്ട് വേദനിപ്പിച്ചിട്ടുണ്ട്. പിന്നെ പറയാനുള്ളത്, ഇന്നത്തെ കാലത്ത് എല്ലാ കുട്ടികളെയും നന്നായി ശ്രദ്ധിക്കണം, നോക്കണം, അച്ചടക്കത്തോടെ വളർത്തണം. ആർക്കും ഇതുപോലെ ഗതികേട് ഇനി ഒരിക്കലും വരരുത്. കാരണം തൂർത്ത് ഈ അമിത ചെലവ് വീണ്ടും വേണ്ടാത്ത രീതിയിലുള്ള, ഇപ്പോൾ പണക്കാരായിക്കോട്ടെ പാവപ്പെട്ടവരായിക്കോട്ടെ, ഏത് കുട്ടികളെ ആരെ തന്നെ വളർത്തുമ്പോഴും എല്ലാം കൊണ്ടും നന്നായി ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ഇതുപോലുള്ള അവസ്ഥകൾ കുറേ അഫാന്മാരുണ്ടാവും, അത് യാതൊരു സംശയവുമില്ല. അതിലെല്ലാ മാതാപിതാക്കൾ, പ്രത്യേകിച്ച് വീട്ടുകാർ, കുടുംബക്കാരെല്ലാവരും നന്നായി ശ്രദ്ധിക്കണം. കുട്ടികളെ നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് ഉള്ളതുപോലെ സമാധാനത്തോടെ ജീവിച്ച് വളർത്തിയെടുക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിക്കൊണ്ടുവരണം. ഇനി ഇതുപോലെ ഒരിക്കലൊരു കുടുംബങ്ങളിലുണ്ടാകാൻ പാടില്ല, കേരളത്തിൽ എവിടെ ആയാലും. കാരണം അതിലെ മാർഗനിർദ്ദേശങ്ങൾ ഏത് നിയമ അധികാരികളാണ് അവർ കൈമാറണം. എന്നാലേ ഇതുപോലുള്ള മഹാവിപത്തുകൾ ഇനി ഒരിക്കലും എവിടെ ആയാലും ഇനി വരാതിരിക്കുകയുള്ളൂ. അതിനെന്തായാലും ശ്രദ്ധിച്ചേ തീരുള്ളൂ. അല്ലെങ്കിൽ ഇത് കുറച്ച് ദിവസം ഇങ്ങനെ ഒന്നുണ്ടാവില്ല, പിന്നെ ഇത് പഴയതുപോലെ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ഓരോ കൊലപാതകങ്ങളിങ്ങനെ സമൂഹത്തിൽ പെരുകി വരുന്നതാണ് എല്ലാ വിഷയങ്ങൾ കൊണ്ടും. ഇപ്പോൾ പ്രണയമായിക്കോട്ടെ ഏതായിക്കോട്ടെ, അതിനെല്ലാം പ്രധാന കാരണങ്ങൾ ഇതുപോലുള്ള വഴി തെറ്റിയിട്ടുള്ള ജീവിത രീതികളാണ്. ശ്രദ്ധിക്കാതെയുള്ള പല രീതിയിൽ തോന്നിവാസം പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ജീവിച്ച് ആരെയും ശ്രദ്ധിക്കാതെ കൂസലില്ലാതെ അങ്ങനെയാണ് ഇങ്ങനെ ആവുന്ന ഒരു സംശയമില്ല. പണത്തിൻ്റെ പേരും പറഞ്ഞിട്ടൊന്നും ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടൊന്നും കാരണം ഒരു കാര്യമില്ല. ജീവന് പറഞ്ഞാൽ വളരെയധികം വിലപ്പെട്ടതാണ്. ഓരോ മതങ്ങളിൽ തന്നെ പറയുന്നുണ്ട്. കാരണം നമ്മളൊരിക്കലും മരണത്തെ ആഗ്രഹിക്കാൻ പാടില്ല. അത്രത്തോളം കഷ്ടപ്പെട്ട് ജീവിച്ചാൽ തന്നെ നമ്മൾ മരണത്തെ ഒരിക്കലും ആഗ്രഹിക്കാൻ പാടില്ല. അതായത് ആത്മഹത്യ ചെയ്യാൻ പാടില്ല എന്നതിനർത്ഥം അതാണ്. ആത്മഹത്യ ചെയ്യുന്നത് കൊണ്ട് വലിയ തെറ്റ് തന്നെയാണ്.
കാരണം ദൈവമാണ് നമ്മളെ അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഇരിക്കുക. നമ്മൾ നമ്മളെ സ്വന്തം ഇഷ്ടത്തിന് അവരെയും പറഞ്ഞയക്കുകയും ചെയ്ത് നമ്മൾ സ്വയം ചെയ്യുകയും ചെയ്യരുത്. അത് ഏറ്റവും വലിയ തെറ്റാണ്, എന്ത് വിഷമം ബുദ്ധിമുട്ടുണ്ടെങ്കിലും. കാരണം ഈ ഏതൊരു ജീവജാലങ്ങളും ഭൂമിയിലൊരു ജീവനേ ഉണ്ടാവുള്ളൂ, ഒരു ജീവിതമേ ഉണ്ടാവുള്ളൂ. പിന്നെ എന്നേക്കുമായി ഈ മരണം തന്നെ എന്നേക്കുമായുള്ള ഇവിടെ തിരിച്ച്, അതായത് ഭൂമിയിലുള്ള തിരിച്ചു പോക്കുക, ഇനി ഒരിക്കലും പിന്നെ വരില്ല. പിന്നെ പരലോകത്തെത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്നേക്കുമായുള്ള അത് സുഖമായാലും, അതായത് നല്ല രീതിയിലാണെങ്കിലും അല്ലെങ്കിലും എന്നേക്കുമായുള്ള ജീവിതം അവിടെയായിരിക്കും, പരലോകത്തായിരിക്കും ഉണ്ടാവുക. ഇവിടെ നമ്മൾ വിരുന്നുകാരെ പോലെ തന്നെയാണ്. ഇവിടെ നല്ലത് പ്രവർത്തിച്ചവർക്ക് സ്വർഗത്തിൽ അവിടെ പോകുമ്പോൾ സ്ഥിര താമസമാണ് അവിടെ ഉണ്ടാവുക. ഇവിടെ ചീത്തയെ പ്രവർത്തിച്ചവർക്ക് അവിടെ എത്തുമ്പോൾ എന്നെന്നുമായിട്ട് ആ ശിക്ഷ ഉണ്ടാവുക. കാരണം അതാണ് ദൈവത്തിനെ പേടിച്ച് ദൈവത്തിന് ഭയഭക്തിയോട് ജീവിക്കാൻ പറഞ്ഞത്, ദൈവം പറഞ്ഞ പോലെ അനുസരിച്ച് ജീവിക്കാൻ പറഞ്ഞത് കൊണ്ടാണ്. അതിന് കുറേ തെളിവുകളുണ്ടല്ലോ. അപ്പോൾ ഇവിടുത്തെ ജീവിതം അത്രയേ ഉള്ളൂ. അതുകൊണ്ടാണ് ഒരിക്കലും ഇതിന് ഇത്രയും ഈ കൊലപാതകത്തിനൊക്കെ ഇത്രയും വളരെയധികം കാഠിന്യം ഉണ്ടാകാനുള്ള പ്രധാന കാരണം അതാണ്. ശിക്ഷകൾ കിട്ടാനുള്ള പ്രധാന കാരണം ശിക്ഷകൾ തന്നെ അങ്ങനെ പ്രസക്തി കൂടുന്നത് ഈ കാരണത്താലാണ്. അതുകൊണ്ട് അഫാന് വളരെയധികം വലിയ ശിക്ഷ തന്നെ എന്തായാലും കിട്ടണം. അല്ലെങ്കിൽ മരണപ്പെട്ട ഒരു ആത്മാവിനൊരിക്കലും മോചനം കിട്ടുന്നില്ല, കിട്ടുകയുമില്ല. അവർ സന്തോഷിക്കണേ അവനും അതുപോലെ അവനെ കൊലപ്പെടുത്തണം, തൂക്കിക്കൊല്ലണം. എന്നാലേ ഈ മരണപ്പെട്ട ആത്മാക്കൾക്ക് മോചനം കിട്ടുള്ളൂ. ഏത് നാട്ടിലെ നിയമ നടപടികൾ കർശനമാക്കിയാലേ ഇതുപോലുള്ള കൊലപാതകികൾ ഉണ്ടാവാതിരിക്കുള്ളൂ. ഒരു കുറ്റകൃത്യങ്ങളും ചെയ്ത് ചെറുതോ വലുതോ ആയിക്കോട്ടെ, ഒരു കുറ്റകൃത്യങ്ങളും വരാതിരിക്കണമെങ്കിൽ ഇതുപോലെ നിയമങ്ങൾ, ഏത് നിയമങ്ങൾ, ഏത് വിഭാഗം വകുപ്പുകളായിക്കോട്ടെ, നിയമങ്ങൾ വളരെ കർശനമാക്കിയാലേ ഇതുപോലുള്ള ആളുകൾക്ക് അത് എന്നേക്കുമായി പേടിയാവുകയും ഇതുപോലുള്ള ചെറുതും വലുതുമായ കുറ്റകൃത്യങ്ങൾ ഒരിക്കലും വരാതിരിക്കുള്ളൂ. അതിന് നമ്മുടെ നാട് എന്നോ ചെയ്തു പോകണമായിരുന്നു. ഇനിയെങ്കിലും നമ്മുടെ നാടിൻ്റെ നിയമപാലകരുടെ കണ്ണ് തുറക്കട്ടെ. സർക്കാരിൻ്റെ എല്ലാം കേന്ദ്ര സർക്കാരിൻ്റെ എല്ലാം കണ്ണ് തുറന്നാലേ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഇനിയും വരാതിരിക്കുള്ളൂ. അതിന് വേണ്ടി നമ്മളെല്ലാവരും എല്ലാ ആളുകളും ഒറ്റക്കെട്ടായി നിന്നാലേ ഇതിന് മുന്നോടിയായി ഇതെല്ലാത്തിനും വിജയം കൈവരിക്കാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ പല പ്രശ്നങ്ങളും പിന്നെ ഇതുപോലെ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. അവസാനം നമ്മുടെ കുടുംബത്തിൽ ഇതുപോലുള്ള മഹാവിപത്തുകൾ പ്രതീക്ഷിക്കാതെയൊക്കെ ആയിരിക്കും കയറി വരിക. പിന്നെ നമ്മൾ എന്നും അത് കാലാകാലം അനുഭവിക്കേണ്ടി വരും എല്ലാം കൊണ്ടും.
അല്ലെങ്കിൽ തന്നെ പാവപ്പെട്ടവർക്കായാലും പണക്കാർക്കായാലും ജീവിതത്തിൽ ഓരോ പ്രശ്നങ്ങളുണ്ടാവും. ജീവിതം പറഞ്ഞതാണ്. പക്ഷെ അതിനുള്ളിൽ കൂടെ തന്നെ ഓരോ പ്രശ്നങ്ങളും ഇതിൻ്റെ പേരിൽ ഇങ്ങനെ ഓരോ രീതിയിൽ ഇത് മനഃപൂർവ്വമായി ഉണ്ടായിക്കൊണ്ടുവരുന്ന ഓരോ പ്രശ്നങ്ങളിങ്ങനെ വരികയാണ് ചെയ്യുന്നത്. പ്രധാന കാരണം അശ്രദ്ധ കാരണം. അപ്പോൾ അതിനാൽ അതുപോലുള്ള വിപത്തുകൾ ഇനി ഒരിക്കലും എവിടെയും ഉണ്ടാകാൻ പാടില്ല. അതിനായി ഇതിനായി കർശനമായ നിയമ നടപടി സ്വീകരിക്കണമെന്ന് അധികാരികളെ ഓർമ്മപ്പെടുത്തുന്നു. ഈ ഭൂമിയിൽ ഒരു ജീവിതമാണുള്ളതെന്നും മരണപ്പെട്ട ഒരിക്കലും ഇനി ഈ ഭൂമിയിൽ നമുക്ക് തിരിച്ചു വരാൻ കഴിയില്ല എന്നുള്ളതും പ്രത്യേകിച്ച് ഈ അക്രമ സ്വഭാവമുള്ള എല്ലാവരും അറിഞ്ഞിരിക്കുന്ന ഏറ്റവും വലിയ നല്ല കാര്യങ്ങളാണ്. അതല്ലാത്തവരും അറിഞ്ഞിരിക്കുന്ന നല്ല കാര്യങ്ങളാണ്. അതറിഞ്ഞിരിക്കും തോറും നമുക്ക് ഈ ഇതുപോലുള്ള ഈ ചെറുതും വലുതും എല്ലാവിധ കുറ്റകൃത്യങ്ങളും ചെയ്യാൻ തന്നെ വലിയ ഒരു വിഷമം, ബുദ്ധിമുട്ട്, പേടിയായി ഒരു മടി തോന്നുന്നതാണ്. അപ്പോൾ അതും കൂടി നമ്മളെല്ലാവരും ഈ നമ്മുടെ ജീവിതത്തിൽ പകർത്തണം, എന്നേക്കുമായി മനസ്സിലാക്കിയെടുക്കണം. എന്നാലും കൂടി ഈ അക്രമങ്ങളൊക്കെ കുറയുള്ളൂ. അതും എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. അത് മനസ്സിലാക്കിയാൽ തന്നെ ഓരോരുത്തർക്കും അതിൻ്റെ ഗുണങ്ങളുണ്ടാവും. സുഖ സന്തോഷ സമാധാനത്തോടെ ദൈവം തന്ന ആയുസ് വരെയെങ്കിലും ഈ ഭൂമിയിൽ സമാധാനത്തോടെ തന്നെ ജീവിച്ചു പോകാം. അതല്ലേ തന്നെ ആരും ആഗ്രഹിക്കുകയും ചെയ്യുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇതൊക്കെ വലിയൊരു പാഠങ്ങളായി ഒരു മനസ്സിലൊരു ബുദ്ധിബോധമായിട്ട് ഉദിക്കട്ടെ ഈ കാര്യങ്ങളൊക്കെ. എന്നാലേ എല്ലാവർക്കും നല്ല നന്മകളുണ്ടാവുള്ളൂ. അവരുടെ ജീവിതം ആസ്വദിക്കാൻ കഴിയുള്ളൂ. എങ്ങനെയായാലും ശരി, കഷ്ടപ്പാടാണെങ്കിലും ശരി, കഷ്ടപ്പാടില്ലെങ്കിലും ശരി. അതാണ് അതിൻ്റെ ശരി. അതാണ് ദൈവം പറയുന്നതും നമ്മളെല്ലാവരോടും. അപ്പോൾ അതിനുവേണ്ടി എല്ലാവരും നന്നായി പ്രയത്നിക്കുക. ഏതൊരു ജീവികൾക്കും അവരുടെ ജീവിതങ്ങൾ ആസ്വദിക്കാനുള്ളതാണ്. അത് കഷ്ടപ്പാടായാലും ശരി, കഷ്ടപ്പാടില്ലെങ്കിലും ശരി. ചിലർ പറയാറുണ്ട്, അടുത്ത ജന്മത്തിലെങ്കിലും ഞാൻ ഇങ്ങനെയാവും അങ്ങനെയാവും എന്നൊക്കെ. അതെല്ലാം അവർക്ക് നന്മകൾ മാത്രമാവട്ടെ. പിന്നെയുള്ളത് ഏത് ജന്മങ്ങൾക്കും അവർക്ക് വരുന്നതെല്ലാം അത് നന്മകൾ തന്നെയാവട്ടെ. അങ്ങനെ പറയുന്നവരെല്ലാം നമ്മുടെ സമൂഹത്തിലുണ്ട്. എന്തായാലും ശരി, എങ്ങനെയായാലും ശരി, അഫാനെ പോലെയുള്ളവരെല്ലാവരും എന്തായാലും സമ്മതിക്കണം. കാരണം അത്രത്തോളം വളരെയധികം ദയനീയമായിട്ടാണ് അവർ ഈ ക്രൂരകൃത്യങ്ങൾ, അതായത് 5-6 പേരെ തന്നെ കൊന്നുകളയുന്നത്, അതും ഈ ചെറുപ്രായത്തിൽ. അപ്പോൾ ഇതെല്ലാം എന്തായാലും അവൻ കരുതിക്കൂട്ടി ചെയ്തത് തന്നെയാണ്.
അവൻ്റെ ധൈര്യവും പക്വതയും അതിനെല്ലാം വളരെയധികം സാമർഥ്യത്തോടെയാണ് അവനത് ചെയ്തത്. ഈ മരണപ്പെട്ടവരെല്ലാം എത്രത്തോളം വേദന അനുഭവിച്ചിട്ടുണ്ടാവും. വളരെയധികം കൂടുതലായിട്ടല്ലേ അവർ വേദന അനുഭവിച്ചിട്ടുണ്ടാവുക. നമുക്കാർക്ക് പോലും എന്ത് ചെറിയ പരിക്കുകൾ പോലും പറ്റിയാൽ എത്ര നല്ല വേദനയാണ് ഉണ്ടാകാറ്. അപ്പോൾ അതിനെത്രയോ പതിന്മടങ്ങല്ലേ അവർ ഈ മരണപ്പെട്ടൊരു വേദന അനുഭവിച്ചിട്ടുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനുള്ള വളരെയധികം ശക്തിയേറിയ വളരെ വലിയ ശിക്ഷ തന്നെ അവന് വിധിക്കട്ടെ എന്ന് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. അതിനുവേണ്ടി കാത്തിരിക്കുകയും ചെയ്യാം. ഇനി അവനെപ്പോലുള്ളവർ തന്നെ ഈ സമൂഹത്തിൽ നിന്ന് എന്നേക്കുമായി ഇല്ലാതാവുകയും വേണം. അതാണ് നമുക്കെല്ലാവർക്കും വേണ്ടത്. അതിനൊറ്റക്കെട്ടായി നമ്മൾ എന്നേക്കുമായി എന്നും പോരാടുകയും ചെയ്യണം. എന്നാലേ അതിന് വിജയം എന്തായാലും ഉറപ്പുണ്ടാവുകയുള്ളൂ. ഇതാരും ഇതുപോലുള്ള കാര്യം ഒരിക്കലും മറക്കാനും പാടില്ല, ഇനി മറന്നും പോകില്ല. അത് വേറെ കാര്യം തന്നെ. എല്ലാവരും എല്ലാം കൊണ്ട് നന്നായി ശ്രദ്ധിക്കുക. അവനും ആർക്കായാലും ശരി, എന്ത് വിഷമം ബുദ്ധിമുട്ടും പ്രയാസങ്ങളുണ്ടെങ്കിൽ തന്നെ ആരും നമ്മൾ ഒരിക്കലും കൊലപ്പെടുത്തുകയല്ല വേണ്ടത്. അതൊരിക്കലും ഒരു പരിഹാരമായി മാറില്ല ചെയ്യുക. അത് ഓരോ പ്രശ്നങ്ങളിലേക്ക് വഴി തിരിച്ചു വിടുക ചെയ്യുക. അതിനെപ്പറ്റി ബുദ്ധിയും ബോധമില്ലാത്ത ആളുകളാണ് എന്നേക്കുമായി ഒരു രക്ഷയോട്ടം, ഒരു ഒളിച്ചോട്ടമായിട്ട് ഈ കൊലപാതകങ്ങൾ ചെയ്യുന്നത്. അതെല്ലാവർക്കും ഒരു ബുദ്ധി ബോധം വരണം. എന്നാലേ ഇനി സമൂഹത്തിൽ ഇതുപോലുള്ള കൊലപാതകങ്ങൾ വരാതിരിക്കുള്ളൂ. കാരണം മറ്റുള്ള ജീവിതങ്ങൾ നശിപ്പിച്ച് നമുക്ക് എന്ത് കിട്ടാനാ കൊന്നിട്ട് പ്രശ്നങ്ങളൊന്നുകൂടെ കൂടുകയല്ലേ ചെയ്യുക, കേസും ജയിലൊക്കെ ആയിട്ട്. അത് ബുദ്ധിയില്ലാത്ത ആളുകളാണ് കൂടുതൽ അങ്ങനെ ചെയ്യുന്നത്. ഒരിക്കലും നമ്മൾ അങ്ങനെയല്ല ചെയ്യേണ്ടത്. എന്ത് പ്രശ്നവും പരിഹാരം കഴിയുന്നത് അത് പരിഹരിച്ച് തീർക്കുക, സംസാരിച്ച് തീർക്കുക, അതിന് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ തേടുക, എല്ലാം ചെയ്യാമായിരുന്നു. അതും എല്ലാവർക്കും ഒരു പ്രചോദനമായിട്ട് മാറണം. ഈ കൊലപാതകത്തിന്, അതായത് ആത്മഹത്യാ മരണങ്ങളും കൊലപാതകങ്ങളും മരണങ്ങളൊക്കെ ഈ കൊലപാതകങ്ങൾ എന്നേക്കുമായി ആളുകൾ വിട്ടു നിൽക്കാൻ വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങളാണ്. നമുക്കെല്ലാ പ്രശ്നങ്ങളും ഒത്തുതീർപ്പാക്കാം, പറഞ്ഞ് തീർക്കുക. സാമ്പത്തിക കടം ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആർക്ക് വേണം, എങ്ങനെ വേണം, എന്ത് വേണം ചെയ്യാം. കൊന്നു തള്ളുന്നത് മാത്രം ഒന്നും ഒരു പരിഹാരം ഉണ്ടാവുന്നില്ലല്ലോ. അതും ഈ കേസിൽ ആളുകൾ ചോദിക്കുന്നുണ്ട്. കാരണം അവനാരും ഇത് ഏൽപ്പിച്ചിട്ടില്ലല്ലോ, അവനെന്തിനാ ഇതൊക്കെ ചെയ്യേണ്ട ആവശ്യമുണ്ട്, അവൻ്റെ വയസ്സ് ഇത്രയല്ലേ ആയിട്ടുള്ളൂ എന്നൊക്കെ. അഫാൻ്റെ കേസ് മാത്രമല്ല, ഏത് കേസിലാണെങ്കിലും ഇങ്ങനെ തന്നെ ചെയ്താൽ മതിയായിരുന്നു. അതൊരിക്കലും കൊലപാതകത്തിനോട് ആരും അങ്ങനെ ചിന്തിക്കുക തന്നെ ചെയ്യരുത്. തന്നെ ഏറ്റവും വലിയ തെറ്റാണ്. ആത്മഹത്യ, കൊലപാതകമൊക്കെ ആ വിഭാഗത്തിൽപ്പെട്ടാണ്.
ഇനിയെങ്കിലും ഈ ക്രൂരകൃത്യങ്ങൾ ചെയ്തവരും ഇനി ചെയ്യാൻ കരുതുന്നവരും എന്നേക്കുമായി മനസ്സിലാക്കട്ടെ, അവരെ സ്വന്തം ജീവനാണ്, ജീവിതമാണ് എന്നേക്കുമായി നശിപ്പിക്കുന്നുള്ളത്. അതിലൂടെ ഒരു രക്ഷയില്ല എന്നുള്ളത്. എന്നേക്കുമായി പുറംലോകം കാണാതെ ജയിലിൽ കിടക്കേണ്ടി വരും, അല്ലെങ്കിൽ തൂക്കുകയറ് വാങ്ങിക്കേണ്ടി വരും. ആ ഒരു ബോധം മനുഷ്യ സമൂഹത്തിന് എന്നേക്കുമായി ഉണ്ടാവട്ടെ. ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, അത് കുട്ടികളുമായിക്കോട്ടെ, അതെല്ലാം അവരുടെ മനസ്സിലേക്ക് ഉണ്ടാകുന്നതും ഇതുപോലുള്ള ക്രൂരകൃത്യങ്ങൾ വളരെയധികം ഇല്ലാതാക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ്. അതുമാത്രവുമല്ല, ഈ സമൂഹത്തിനിടയിൽ അവർക്ക് എന്നേക്കുമായി വലിയൊരു വിഷമം, ബുദ്ധിമുട്ട്, ചീത്തപ്പേരും വരികയാണ്. ഒരിക്കലും ആളെ പോലും കാണാനും മുഖത്ത് നോക്കാനും കഴിയാതെ അവസ്ഥ, വളരെയധികം നാണക്കേടും മോശം അവസ്ഥയും വരികയാണ്. അത് ഇതുപോലുള്ള ആളുകൾ നന്നായി മനസ്സിലാക്കണം. എന്നാലും കൂടിയാണ് ഈ ക്രൂരകൃത്യങ്ങൾ എന്നേക്കുമായി ഈ ഭൂമിയിൽ തന്നെ ഇല്ലാതാവുകയുള്ളൂ. അതും എല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കട്ടെ. ആയതിനാൽ എന്ത് കാരണത്താൽ എത്ര വിഷമം, ബുദ്ധിമുട്ടും കഷ്ടപ്പാടുണ്ടെങ്കിലും ആരും ഒരിക്കലും ഇതിന് മുതിരരുത്. ഇനി ഒരു കുട്ടി പോലും, ഒരു മനുഷ്യജീവൻ പോലും ഒരിക്കലും ഇതിന് നിൽക്കരുത്. കാരണം അത്രത്തോളം വളരെയധികം മോശപ്പെട്ട സ്ഥിതി അവസ്ഥയാണ് ഇതെല്ലാം വരുന്നത്, ഉണ്ടാകുന്നതും എല്ലാവർക്കും. ഈ കൊലപാതകിക്കാണെങ്കിലും ഈ മറ്റുള്ള പൊതുസമൂഹത്തിനാണെങ്കിലും ആർക്കായാലും ശരി. അപ്പോൾ ഇതിനി ഒരിക്കലും ഇനി ഉടലെടുക്കരുത്. എല്ലാ നന്മക്കും വേണ്ടി കാത്തിരിക്കുന്നു. വാക്കുകൾ അവസാനിപ്പിക്കുന്നു. പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു. നന്ദി, നമസ്കാരം. ഇനി ഇതുപോലുള്ള ക്രൂരകൃത്യങ്ങൾ ഒരിക്കലും എവിടെയും ഇനി ഉണ്ടാകരുതെന്ന് ആത്മാർത്ഥമായ ദൈവത്തോട് പ്രാർത്ഥിക്കാം. അതിനുവേണ്ടി നമുക്ക് പ്രയത്നിക്കാം. അതിനു കൂടി ആശംസിക്കുന്നു.